ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിയ നൃത്ത പരിപാടിയിൽ അന്വേഷണം ആരംഭിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. പരിപാടിയിൽ പങ്കെടുത്ത സിനിമാ താരങ്ങളായ സിജോയ് വർഗീസ്, ദിവ്യ ഉണ്ണി അടക്കമുള്ളവരുടെ മൊഴിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത നൃത്താധ്യാപകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തി VIP ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് MLAയും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കലൂർ സ്റ്റേഡിയത്തിൽ വൻ സുരക്ഷാ വീഴ്ച തന്നെയാണ് ഉണ്ടായതെന്ന് സംയുക്ത പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുമുണ്ട്. സ്റ്റേജ് നിർമ്മിച്ചത് അപകടകരമായി തന്നെയാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയുമുണ്ട്. പോലീസും ഫയർഫോഴ്സും പൊതുമരാമത്ത് വകുപ്പും ചേർന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. VIP സ്റ്റേജിനടുത്ത് ആംബുലൻസ് ഇല്ലാതിരുന്നത് അടിയന്തര വൈദ്യസഹായം വൈകിപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വർണ്ണ നാണയങ്ങൾ വാഗ്ദാനം ചെയ്താണ് ഗിന്നസ് പരിപാടിയിൽ നർത്തകരെ കണ്ടെത്തിയത്. കാണികൾക്ക് ടിക്കറ്റ് വിറ്റത് ബുക്ക് my show വഴിയാണ്. സ്റ്റേഡിയത്തിലെ വിവിധ ഗാലറികളിൽ ഇരിക്കാൻ വിവിധ തുക തന്നെയാണ് ആവശ്യപ്പെട്ടതും. എന്നാൽ മറ്റൊരു വിമർശനമാണ് ഇപ്പോൾ നടിക്കെതിരെ വന്നിരിക്കുന്നതും. പ്രകാരമാണ് അത്. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടത്തിയ നൃത്ത പരിപാടിയിൽ കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഫുട്ബോൾ ഗ്രൗണ്ട് നശിപ്പിച്ചു എന്നാണ് പുതിയ വാർത്ത. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് നശിപ്പിച്ചത് അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഗ്രൗണ്ടിലേക്ക് വാഹനങ്ങളടക്കം കയറ്റുകയും കസേരകളും മേശകളും ഇട്ട് ഗ്രാസ് നശിപ്പിക്കുകയും കമ്പുകൾ കുത്തുകയും ചെയ്തുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. വിവാദം ഉയർന്നതിന് പിന്നാലെ തന്നെ പരിപാടി നടത്തിയ മൃദംഗം വിഷൻ കൊച്ചിയിൽ നിന്നും മുങ്ങുകയും ചെയ്തു. സംഘാടകരെ ഇന്ന് പോലീസ് ഫോണിൽ വിളിച്ചിട്ടും കിട്ടിയില്ല. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ദിവ്യ ഉണ്ണി നടത്തിയ നൃത്ത പരിപാടി പകൽക്കൊള്ളയാണെന്നും ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. 3500 രൂപ രജിസ്ട്രേഷൻ ഇനത്തിൽ ഫീസായി വാങ്ങി. ഇതുകൂടാതെ 1600 രൂപ വസ്ത്രത്തിനായി വാങ്ങുകയും ചെയ്തു. എന്നാൽ പലരോടും പല തുകയാണ് സംഘാടകർ വാങ്ങിയതെന്നും ആരോപണമുണ്ട്. ചിലരോട് 5000, ചിലരോട് 2000 എന്ന കണക്കിൽ വാങ്ങിയതായും ചിലർ പറയുന്നുണ്ട്. മാത്രമല്ല, ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് തരാമെന്നും നർത്തകരോട് പറഞ്ഞിരുന്നു അത്രേ. എന്നാൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, കൂടുതൽ നർത്തകരെ പങ്കെടുപ്പിക്കുന്ന നൃത്താധ്യാപകർക്ക് ഗോൾഡ് കോയിൻ വാഗ്ദാനം ചെയ്തതായും നർത്തകർ പറയുന്നുണ്ട്. നൃത്തം ചെയ്യാനായി ആദ്യം രജിസ്റ്റർ ചെയ്തെങ്കിലും സംഘാടകരുടെ പിടിപ്പുകേട് കൊണ്ട് പിന്നീട് പിൻവലിച്ചുവെന്നും ഒരു നർത്തകി വ്യക്തമാക്കി. ചിലരോട് 2000 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസായി വാങ്ങിയത്. എന്നാൽ തന്റെ കയ്യിൽ നിന്ന് 3500 രൂപ ആദ്യം വാങ്ങുകയും പിന്നെ 1600 രൂപ കോസ്റ്റ്യൂമിന് വേണ്ടി നൽകുകയും ചെയ്തു. കല്യാൺ സിൽക്സിൽ നിന്നും നെയ്തെടുത്ത പട്ടാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വന്നപ്പോൾ കിട്ടിയത് ഭരതനാട്യത്തിന് ഉപയോഗിക്കുന്ന സാധാരണ കോട്ടൺ സാരിയാണ്. അതോടൊപ്പം തന്നെ മേക്കപ്പ്, ഹെയർ, ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റേ എല്ലാം നമ്മൾ തന്നെ നോക്കുകയും വേണം. ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് റെക്കോർഡിന് വേണ്ടിയുള്ള പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട് താൻ. എന്നാൽ ഇതുവരെയും ഞാൻ എവിടെയും പൈസ കൊടുത്തിട്ടില്ല. ഇവർ നേരിട്ട് നർത്തകരെ ബന്ധപ്പെട്ടിട്ടുമില്ല. നൃത്താധ്യാപകരാണ് ബന്ധപ്പെട്ടത്. പൈസ വാങ്ങിയിട്ടും നല്ല സ്റ്റേജ് പോലും ഉണ്ടായില്ല എന്നാണ് ഒരു നർത്തകി പറയുന്നത്.
തന്റെ രണ്ട് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ രൂപ 12,000-ന് മുകളിലാണ് തനിക്ക് ചിലവ് വന്നതെന്ന് മറ്റൊരാൾ പ്രതികരിക്കുകയും ചെയ്തു. സ്കൂൾ ടീച്ചർമാരാണ് ഈ പരിപാടിയെക്കുറിച്ച് പറയുന്നത്. തന്റെ രണ്ട് കുട്ടികളാണ് പങ്കെടുത്തത്. ഒരു കുട്ടിക്ക് 5000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. സാരിക്ക് 1000 രൂപ വേറെ അടയ്ക്കണമെന്നും പറഞ്ഞു. എന്നാൽ രണ്ട് ഗഡുവായി അടയ്ക്കുകയും ചെയ്തു. 12,000-ന് മുകളിൽ രൂപ അതോടൊപ്പം ചെലവാവുകയും ചെയ്തു. എന്നാൽ പരിപാടിയുടെ സമയത്ത് പേടിയാവുന്നുവെന്ന് മക്കൾ പറഞ്ഞിരുന്നു. റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് 1.5 മാസത്തിനു ശേഷം അയച്ചു തരുമെന്നാണ് ഇവർ പറയുകയും ചെയ്തത്. എന്നാൽ പരിപാടിക്കെതിരെ കേസ് നൽകിയതായി മറ്റൊരു വ്യക്തിയും പ്രതികരിച്ചിട്ടുണ്ട്. പരിപാടിയുടെ കാര്യം പറഞ്ഞ് ഇവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ തന്റെ സുഹൃത്തിനെ പങ്കെടുക്കാനായി സംസാരിച്ചിരുന്നു. ഇവർ തന്ന നമ്പറിലാണ് ഇവരെ കോൺടാക്ട് ചെയ്തതും. എന്നാൽ ഡിസംബർ 20-നായിരുന്നു വിളിച്ചത്. അതുകൊണ്ട് തന്നെ അവർ പറ്റില്ലെന്ന് പറയുകയും ചെയ്തു. എന്നാൽ മറ്റൊരാൾ പറഞ്ഞതനുസരിച്ച് പിന്നെയും വിളിച്ചു നോക്കി. എന്നാൽ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് അവർ പറഞ്ഞത്. ഈയൊരു പ്രശ്നത്തിൽ കേസ് നൽകുമെന്ന് പറഞ്ഞതിനാൽ കുട്ടിയെ പങ്കെടുപ്പിക്കാമെന്ന് അവർ പറയുകയുമുണ്ടായി. 4500 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീടാണ് അറിയുന്നത് പലരുടെ കയ്യിൽ നിന്നും പല തുക വാങ്ങുന്നതെന്ന്. 25-ാം തീയതി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി നൽകുകയും ചെയ്തു. പക്ഷെ നടപടി ഉണ്ടായില്ല എന്നാണ് ആരോപണം. അതോടൊപ്പം തന്നെ വൻ വിമർശനം തന്നെയാണ് ദിവ്യ ഉണ്ണിക്കെതിരായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം നേട്ടത്തിന് വേണ്ടി മറ്റുള്ളവരെ ദിവ്യ ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സിനിമ ഇല്ലാത്തതിനാൽ മറ്റു വരുമാന മാർഗം ഇല്ലാത്ത നടി നാട്ടുകാരെ പറ്റിച്ച് ഒറ്റയടിക്ക് ക്യാഷ് ഉണ്ടാക്കി മുങ്ങാൻ എന്നും പറയപ്പെടുന്നുണ്ട്. നടിക്കെതിരായി വന്ന മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. കൊച്ചിയിൽ നടന്ന ഡാൻസ് പരിപാടി കുട്ടികളുടെ കയ്യിൽ നിന്ന് 3500 രൂപ വെച്ച് വാങ്ങിയ ശേഷം 1600 രൂപ ഡ്രസ്സിനത്തിൽ വീണ്ടും വാങ്ങി ലോക റെക്കോർഡ് നേടുക എന്നുള്ളത് ഉണ്ണിയുടെയും കൂട്ടരുടെയും ആവശ്യമായിരുന്നിട്ട് കൂടി എന്തിന് പണം വാങ്ങി എന്നുള്ളത് വൻ വിവാദമായിരിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും കോടികളുടെ കളി ഇവിടെ നടന്നിട്ടുണ്ട്. ആരൊക്കെയോ ഒറ്റ ദിവസം കൊണ്ട് കാശുണ്ടാക്കി. മലയാളിയെ പറ്റിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ കേരളത്തിലെ 4 കോണിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ പതിനായിരക്കണക്കിന് രൂപ ചിലവാക്കി വണ്ടിയും വിളിച്ച് ഫുഡും താമസവും ഇതെല്ലാം ഒരുക്കി ഇത്രയും കുട്ടികൾ അവിടെ ചെന്ന് നിൽക്കുമോ? ആകെപ്പാടെ ഫോട്ടോ വന്നത് കുറച്ച് സെലിബ്രിറ്റികളുടെ മാത്രമാണ്. 12,000 പേർക്ക് ഒരുമിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ആ സർട്ടിഫിക്കറ്റിന് എന്ത് വാല്യൂ ആണുള്ളത്? മലയാളി കുട്ടികളെ നൈസായി തേച്ചു എന്ന് തന്നെ പറയാം. ഇടനില നിന്നതോ വമ്പൻ ഡാൻസ് സ്കൂളിലെ ടീച്ചർമാർ. സകല അവളുമാരുടെയും കാശിനോടുള്ള ആർത്തി കാരണം നഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് തന്നെയാണ്. ലോക റെക്കോർഡ് എന്ന് പറഞ്ഞ് കാശ് ചിലവാക്കുന്നുവെങ്കിൽ അത് നിങ്ങൾ ഒറ്റയ്ക്കുള്ള ഏതെങ്കിലും പരിപാടിക്കായിരിക്കണം. അല്ലാതെ കൂട്ടമായുള്ള പരിപാടിക്ക് കാശ് ചിലവാക്കരുത്. കാരണം അത് മറ്റുള്ളവരുടെ കൂടി ആവശ്യമാണ്. ഇങ്ങനെയായിരുന്നു ഈ പോസ്റ്റിന്റെ ഉള്ളടക്കം. എന്നാൽ ഇതിന് താഴെയും നടിക്കെതിരായി വൻ വിമർശനങ്ങൾ തന്നെയാണ് രംഗത്ത് വന്നിരുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രചരണമാണ് നടൻ അല്ലു അർജുനെതിരെ കേസെടുക്കാമെങ്കിൽ ഉമാ തോമസിന്റെ അപകട കാരണം കൊണ്ട് നടിക്കെതിരെയും കേസെടുക്കണമെന്നത്. എന്നാൽ ഇതിനെ അനുകൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഒരു നർത്തകി എന്ന നിലയിൽ ഇങ്ങനെ വലിയൊരു കാര്യം ചെയ്തിട്ടും ജനങ്ങൾക്കിടയിൽ വീണ്ടും ഒരു കരടായി മാറിയിരിക്കുകയാണ് നടി ദിവ്യ ഉണ്ണി ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.